കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതും കേട്ടുകൊണ്ടിരിക്കുന്നതുമെല്ലാം സങ്കടകരമായ വിഷയങ്ങളാണ്. കഴിഞ്ഞ ദിവസം വയനാടുണ്ടായ ഉരുൾപൊട്ടലിൽ ഞാൻ ഈ പ്രസംഗിക്കാൻ വരുന്ന ഒരു 10 മിനിറ്റ് മുമ്പ് ഞാൻ വാർത്ത നോക്കിയപ്പോൾ 314 മൃതശരീരങ്ങളെ ലഭിച്ചു എന്നാണ് ഇപ്പോൾ കിട്ടിയതായ വാർത്ത. അതിനിയും കൂടാ. 300-ലധികം ആളുകളെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അവർ ജീവിച്ചിരിക്കുകയാണോ മരണപ്പെട്ടവരാണോ എന്ന് തിരിച്ചറിയാൻ കഴിയാത്ത നമ്മുടെ കേരളം കണ്ടതിൽ വളരെ സങ്കടകരമായ ഭയാനകമായിട്ടുള്ള ഒരു അപകടമാണ്, ദുരന്തമാണ് വയനാട് സംഭവിച്ചിട്ടുള്ളത് നമുക്കൊക്കെ അറിയാം. അള്ളാഹു തആല മരണപ്പെട്ടവർക്കെല്ലാം മഗ്ഫിറത്ത് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ, ഷഹീദിന്റെ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവെ, ജീവിച്ചിരിക്കുന്നവരുടെ കുടുംബങ്ങൾക്ക് നീ സമാധാനം നൽകണേ റഹ്മാനെ, സ്വബർ നൽകണേ റഹ്മാനെ. തുടർന്നുള്ള ജീവിതത്തിൽ നല്ല രീതിയിൽ പിടിച്ചു നിൽക്കാനുള്ള എല്ലാ ത്രാണിയും അവർക്ക് നീ പ്രദാനം നൽകണേ റഹ്മാനെ. ഇൻഷാ അല്ലാഹ് ഈ സാഹചര്യത്തിൽ നമ്മളൊക്കെ മനസ്സിലാക്കേണ്ടതായ ചില കാര്യങ്ങളുണ്ട്. അള്ളാഹു സുബ്ഹാനഹു തആലാന്റെ അടിമകളാണ് നാം. നന്മയും അള്ളാഹുവിൽ നിന്നുള്ളതാണ്, തിന്മയും അള്ളാഹുവിൽ നിന്നുള്ളതാണ്. ഈമാൻ കാര്യത്തിൽ ആറാമത്തെ കാര്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് വൽ ഖദ്രി ഖൈരിഹി വ ശർരിഹി മിനല്ലാഹി തആല. നന്മയും തിന്മയും അള്ളാഹുവിൽ നിന്നുള്ളതാണ്. യുക്തിവാദികളായ ആളുകൾ ഇത്തരത്തിലുള്ള ദുരന്തങ്ങളൊക്കെ വരുമ്പോൾ എവിടെ നിങ്ങളുടെ അള്ളാഹ്, എവിടെ നിങ്ങളുടെ ദൈവം എന്ന് ചോദിച്ച് പരിഹസിക്കുന്നത് നമ്മൾ കാണാറുണ്ട്. നമ്മൾ മനസ്സിലാക്കുക, നമ്മുടെ സൃഷ്ടാവായ അള്ളാഹു ഒരിക്കലും അവൻ്റെ ദാസന്മാരായ നമ്മളോട് എപ്പോഴും നന്മകൾ മാത്രം ചെയ്തുകൊണ്ടുള്ള ഒരു രീതിയല്ല സ്വീകരിക്കുക. പരീക്ഷണത്തിന്റെ വഴിയും അള്ളാഹു തആല സ്വീകരിക്കും. ഇത് വിശ്വസിക്കണം. ഇത് വിശ്വസിച്ചെങ്കിലേ ഒരാൾ മുഅ്മിനാവുകയുള്ളൂ. ഈമാൻ കാര്യത്തിന്റെ ആറാമത്തെ ഒരു കാര്യം അതാണ്. നന്മ വരുന്നതും അള്ളാഹുവിൽ നിന്നുള്ളതാണ്, തിന്മ വരുന്നതും അള്ളാഹുവിൽ നിന്നുള്ളത് തന്നെയാണ്. രണ്ടും അള്ളാഹുവിന്റെ നിയമപ്രകാരം മാത്രമാണ് ഈ ലോകത്ത് സംഭവിക്കുക. മാത്രമല്ല, എന്തിനാണ് അള്ളാഹു തആല ഇങ്ങനെയൊക്കെ സംഭവിപ്പിക്കുന്നത്? ഇൻഷാ അല്ലാഹ് അതിലേക്ക് ഞാൻ വരാം. മുൻകാല പ്രവാചകന്മാരുടെ ഒരുപാട് കാലഘട്ടങ്ങളിൽ ഇതേ രീതിയിൽ അള്ളാഹു തആല നാശം വിതച്ചതായ സംഭവങ്ങൾ ഖുർആൻ പറയുന്നുണ്ട്. അവർ എഴുന്നേറ്റപ്പോൾ എല്ലാം ജഡങ്ങളായി തീരുന്നു. സൂറത്ത് ഹൂദിലൂടെ അള്ളാഹു തആല പറയുന്നു. അതേപോലെ അവർ താമസിച്ചിട്ടില്ലാത്ത രീതിയിൽ ആ സ്ഥലത്തെ തുടച്ചു മാറ്റി എന്ന് വിശുദ്ധ ഖുർആൻ സൂറത്തുൽ അഅറാഫിലൂടെ അള്ളാഹു തആല പറയുന്നു.
ഇനിയോ അന്ത്യനാളിന്റെ അടയാളവുമായി ബന്ധപ്പെട്ട്, അന്ത്യനാളിൽ സംഭവിക്കുന്ന ചില കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് വിശുദ്ധ ഖുർആൻ സൂറത്തുൽ ഹജ്ജിലൂടെ അല്ലാഹു തആല പറയുന്നു, ആ അന്ത്യദിനം സംഭവിക്കുമ്പോൾ അവിടെ സംഭവിക്കുന്ന ചില കാര്യങ്ങൾ. യാ അയ്യുഹന്നാസു ഇത്തഖൂ റബ്ബക്കും ഇന്ന സൽസലത സ്സാഅതി ശൈഉൻ അളീം. തീർച്ചയായും അന്ത്യദിനത്തിന്റെ പ്രകമ്പനം അത് വളരെ ഭയാനകമാകുന്നു, വലിയ ഒരു കാര്യമാകുന്നു എന്ന് ഖുർആൻ പറയുന്നു. എന്നിട്ട് അതിന്റെ ഒരു വിശദീകരണം നൽകുകയാണ്. ആ അന്ത്യദിനത്തിന്റെ സൽസല, ആ വാക്കിൽ തന്നെ അതിന്റെ ഒരു ഭീകരത പഠിപ്പിക്കുന്നുണ്ട്. ഇദാ സുൽസിലത്തിൽ അർളു സിൽസാലഹ, ഖുർആൻ മറ്റൊരു ഭാഗത്ത് പറയുന്നുണ്ട്, ഭൂമി അതിന്റെ കിടുകിടാ കുലുക്കം അത് കുലുങ്ങിയാൽ. അതേപോലെ ഇവിടെയും ഖുർആൻ പറയാൻ അന്ത്യദിനത്തോടനുബന്ധിച്ചുള്ള ആ ഒരു കുലുക്കത്തിൽ സംഭവിക്കുന്ന കാര്യം, യൗമ തറൗനഹാ തദ്ഹലു കുല്ലു മുർളിഅത്തിൻ അമ്മാ അർളഅത്, മുല കുടിക്കുന്ന ആ കുഞ്ഞുങ്ങളെ ആ മാതാവ് മറന്നു പോകുന്നതായ സമയം. വതലൗ കുല്ലു ദാതി ഹംലിൻ ഹംലഹാ, ഗർഭിണികളായ സഹോദരിമാർ പ്രസവിക്കുന്നത് അറിയാതെ പോകുന്ന സമയം, അതിന്റെ ഭയാനകത കൊണ്ട്. വതറന്നാസ സുകാറ, ജനങ്ങളെയൊക്കെ ലഹരി ബാധിച്ചവരായിട്ട് നിനക്ക് കാണാം. എന്നാൽ വമാഹും ബിസുകാറ, അവരാരും ലഹരി ബാധിച്ചവരല്ല, അള്ളാഹുവിന്റെ അദാബ് ഇറങ്ങിയതാണ്. ഇങ്ങനെ അന്ത്യദിനത്തിന്റെ പ്രകമ്പനത്തെ കുറിച്ച് ഖുർആൻ പറയുന്ന ആ ഭാഗം നമ്മളിവിടെ നിന്ന് ഓതിക്കേട്ട ശേഷം ഇപ്പോൾ സോഷ്യൽ മീഡിയകളിലൂടെ നമ്മൾ കേൾക്കുന്ന ചില ആളുകളുടെ വിശകലനങ്ങൾ നമ്മളൊന്ന് കണ്ണോടിക്കുക. ഭയാനകമായ ഒരു ശബ്ദം, എന്താണ് സംഭവിക്കുന്നത് എന്നറിഞ്ഞുകൂടാ. വയനാട്ടിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ നമുക്കറിയാം, സോഷ്യൽ മീഡിയകളിലൂടെ ധാരാളമുണ്ട്. ഖുർആൻ പറയുന്ന ഇതേ രീതിയിൽ തന്നെ ഇത് ചെറിയ ഒരു പ്രകമ്പനം, ഒരു സ്ഥലത്തെ പരിമിതമായിട്ടുള്ള സ്ഥലത്തെ ഒരു ഉരുൾപൊട്ടലാണെങ്കിൽ ഈ ഭൂമി മുഴുവൻ നടക്കുന്ന സംഭവത്തെക്കുറിച്ചാണ് ഇവിടെ ഖുർആൻ സൂചിപ്പിക്കുന്നത്. ഒരേ രീതിയിൽ ഇത് ഭൂമിയിൽ നടക്കാനുള്ളതാണ്. മാത്രമല്ല അല്ലാഹു സുബ്ഹാനഹു തആല മറ്റൊരായത്തിലൂടെ മനുഷ്യരായ നമ്മോടെല്ലാവരോടും പറയുകയാണ്, വലനബ്ലുവന്നകും, തീർച്ചയായും നിങ്ങളെ നാം പരീക്ഷിക്കുക തന്നെ ചെയ്യും. നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. തുടക്കത്തിൽ ഞാൻ പറഞ്ഞല്ലോ, നന്മയും തിന്മയും അള്ളാഹുവിൽ നിന്നുള്ളതാണ്. നമ്മൾ അള്ളാഹുവിന്റെ സൃഷ്ടികളാണ്. അള്ളാഹു എന്താണോ വെക്കുന്നത് അത് അനുഭവിക്കുക, അതിന്റെ അപ്പുറത്തേക്ക് നമ്മൾക്ക് കഴിയില്ല. എന്തെല്ലാം സാങ്കേതിക വിദ്യകളുണ്ടെങ്കിലും എന്തെല്ലാം ശാസ്ത്രം പുരോഗമിച്ചിട്ടുണ്ടെങ്കിലും അതിനെല്ലാം ഒരു പരിധിയുണ്ട്. കഴിഞ്ഞ വെള്ളിയാഴ്ച ഞാൻ സൂചിപ്പിച്ചല്ലോ, കർണാടകയിലെ ആ നദിയിൽപ്പെട്ട ആ സഹോദരന്റെ, അർജുൻ എന്ന് പറയുന്ന സഹോദരന്റെ വിഷയവുമായി ബന്ധപ്പെട്ട് ഞാൻ പറഞ്ഞല്ലോ, എന്തെല്ലാം സാമഗ്രികൾ മനുഷ്യൻ കണ്ടുപിടിച്ചാലും അന്യഗ്രഹങ്ങളിലുള്ള കാര്യങ്ങൾ വരെ കണ്ടുപിടിച്ചാലും ആ മനുഷ്യൻ ഇപ്പോൾ എവിടെയുണ്ട്, ആ വാഹനം എവിടെയുണ്ട് എന്ന് പോലും എത്രയോ ദിവസങ്ങൾ കഴിഞ്ഞിട്ടാണ് കണ്ടുപിടിക്കാൻ കഴിഞ്ഞത് എങ്കിൽ നമ്മുടെ സാങ്കേതിക വിദ്യയുടെയൊക്കെ അതിനൊക്കെ ഒരു പരിധിയുണ്ട്, അതിൻ്റെ അപ്പുറത്തുള്ള ഒരു ശക്തിയുണ്ട്, അതാണ് അല്ലാഹ്. ആ അള്ളാഹു നമ്മോട് പറയുകയാണ്, വലനബ്ലുവന്നകും, ജനങ്ങളെ നിങ്ങളെ നാം പരീക്ഷിക്കുക തന്നെ ചെയ്യും. അതൊരു കേവല വാക്കല്ല, ഉറപ്പിച്ചാ പറയുന്നത്. നിങ്ങളെ പരീക്ഷിക്കുക തന്നെ ചെയ്യും. എങ്ങനെയാണ് പരീക്ഷിക്കുക? ബിശൈഇൻ മിനൽ ഖൗഫ്, ഭയം നിങ്ങൾക്ക് തരും. വയനാടുള്ള സഹോദരങ്ങളുടെ വാക്കുകളിലൂടെ നമ്മൾ കേൾക്കുന്നത് എന്താണ്? അവരുടെ ഭയമാണ്, കൊച്ചുങ്ങളുടെ കരച്ചിലാണ്, പ്രായം ചെന്നവരുടെ ആധിയാണ്, ചെറിയ പിഞ്ചുമക്കളെ ഓർത്തുള്ള പിതാവിന്റെ കരച്ചിലാണ്. നമ്മുടെയൊക്കെ കണ്ണ് നിറഞ്ഞു പോകുന്ന കാഴ്ചകൾ നാം കണ്ടു. ഖുർആൻ പറയുന്നത് വലനബ്ലുവന്നകും ബിശൈഇൻ മിനൽ ഖൗഫ്, ഭയം കൊണ്ട് നിങ്ങളെ പരീക്ഷിക്കും. വൽ ജൂഇ, വിശപ്പ് കൊണ്ട് നിങ്ങളെ പരീക്ഷിക്കും. വനഖ്സിം മിനൽ അംവാലി വൽ അൻഫുസ്, ശരീരങ്ങൾ മനുഷ്യൻ മരിച്ചു പോയി കൊണ്ട് നിങ്ങളെ പരീക്ഷിക്കും. നിങ്ങളുടെ സമ്പത്തുകളെല്ലാം നഷ്ടപ്പെടുത്തിക്കൊണ്ട് അള്ളാഹു പരീക്ഷിക്കും. അള്ള തന്നെ പറയുകയാണ്, നമുക്ക് മുതൽ തന്ന അല്ലാ, നമുക്ക് ജീവൻ തന്ന അല്ലാ, നമുക്ക് മക്കളെ നൽകിയ അല്ലാ, നമുക്ക് പിതാക്കന്മാരെ നൽകിയ അല്ലാ, നമ്മുടെ സൃഷ്ടാവ് തന്നെ നമ്മോട് പറയുകയാ, നിങ്ങൾക്ക് ഭയം വരും, നിങ്ങൾക്ക് വിശപ്പ് വരും, നിങ്ങളുടെ വേണ്ടപ്പെട്ടവർ മരിച്ചു പോകും, നിങ്ങളെല്ലാം സ്വായത്തമാക്കിയ നിങ്ങളെ സമ്പത്തുകൾ അതൊക്കെ നശിപ്പിച്ചുകൊണ്ടും നിങ്ങളെ നാം പരീക്ഷിക്കും. ഒരു സഹോദരൻ കഴിഞ്ഞ ദിവസം പറയുന്നത് നമ്മൾ കേട്ടതാ, തൻ്റെ മകളുടെ എൻഗേജ്മെന്റ് കഴിഞ്ഞ് അതിനുവേണ്ടി സ്വരൂപിച്ച 60 പവൻ സ്വർണം 6 ലക്ഷം രൂപ വളരെ കഷ്ടപ്പെട്ടുണ്ടാക്കിയതാണ്. ഒരുപാട് പ്രയാസം സഹിച്ചുകൊണ്ടുണ്ടാക്കിയ വീടുകൾ ഒരു സുപ്രഭാതത്തിൽ അങ്ങ് ഒലിച്ചു പോവുകയാ. ഇത് തന്നെയാണ് ഇവിടെ ഖുർആൻ പറയുന്നത്. ഇങ്ങനെയൊക്കെ ജനങ്ങളെ ഈ ഭൂമിയിൽ സംഭവിക്കും, അത് ഉറപ്പാണ്, അത് സംഭവിക്കുക തന്നെ ചെയ്യും. വബശ്ശിരി സ്വാബിരീൻ. ഇവിടെ അള്ളാഹു പറയുന്നത് എന്താ? ഇങ്ങനെയൊക്കെ സംഭവിച്ചാൽ നിങ്ങൾ ക്ഷമിക്കുക, നിങ്ങൾ ക്ഷമിക്കുക. വബശ്ശിരി സ്വാബിരീൻ, ക്ഷമിക്കുന്നതായ ആളുകൾക്ക് സന്തോഷ വാർത്ത അറിയിക്കുകയും ചെയ്യുക നബിയേ. ഇങ്ങനെയൊക്കെ സംഭവിക്കും. സംഭവിച്ചാൽ അവർക്ക് നിങ്ങൾ ക്ഷമാശീലരാവാൻ വേണ്ടി പറയണം. ക്ഷമിച്ചു കഴിഞ്ഞാൽ അവർക്ക് സന്തോഷ വാർത്ത നിങ്ങൾ അറിയിപ്പിക്കുകയും ചെയ്യുക.
ലോകത്ത് സംഭവിക്കാനുള്ളതാണ്. നമ്മൾ ആദിപ്പെട്ടിട്ട് കാര്യമില്ല, നമ്മൾ സങ്കടപ്പെട്ടിട്ട് കാര്യമില്ല, നമ്മൾ വിഷമിച്ചിട്ട് കാര്യമില്ല. ലോകത്തിന്റെ നിറം, ലോകത്തിന്റെ രീതി ഇങ്ങനെയാണ്. പ്രകൃതിയുടെ രീതി എന്ന് വിശ്വാസമില്ലാത്ത ആളുകൾ പറഞ്ഞാലും ഈ പ്രകൃതിയെയും എല്ലാം സൃഷ്ടിക്കുന്ന അല്ലാഹു തആല പറയുന്നതാണ് ഖുർആനിന്റെ സൂറത്തുൽ ബഖറയിലൂടെ അല്ലാഹു തആല നമ്മോടെല്ലാം പറയുന്നത്. ഇതാണ് ഇന്ന് വയനാട് സംഭവിച്ചിരിക്കുന്നത്. കാരുണ്യവാനായ അള്ളാഹു ഇങ്ങനെ ചെയ്യുമോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് യുക്തിവാദികളായ ആളുകൾ പലരും കമന്റിടുന്നത് നമ്മൾ കണ്ടവരാണ്. അവരെ നമുക്ക് മാറ്റി നിർത്താം. മുഅ്മിനീങ്ങളോട് പറയുന്നു, നന്മയും അള്ളാഹുവിൽ നിന്നുള്ളതാണ്, തിന്മയും അള്ളാഹുവിൽ നിന്നുള്ളതാണ്. ഇനി അവർ രക്ഷപ്പെടാതെ അവിടെ തന്നെ എല്ലാവരും ഉണ്ട് എന്ന് സങ്കല്പിക്കുക. എത്ര കാലമാണ് അവർ ജീവിക്കുന്നത്? കുറച്ചു കാലം മാത്രമേ ജീവിക്കുകയുള്ളൂ. അവരും നമ്മളുമൊക്കെ ഈ ലോകത്ത് നിന്ന് മരിച്ചു പോവാനുള്ളവരാണ്. ഇങ്ങനെ ദുരന്തത്തിൽപ്പെട്ട് മരണപ്പെട്ടതായ ആളുകൾ, അവർക്ക് അല്ലാഹു തആല വലിയ മഹത്വം നൽകുന്നു. അതും ഇവിടെ നാം മനസ്സിലാക്കണം. നബി തങ്ങൾ പഠിപ്പിക്കുന്ന ഒരു ഹദീസിൽ കാണാം, ഇമാം ബുഖാരി മുസ്ലിം ഉദ്ധരിക്കുന്ന മുത്തഫഖുൻ അലൈഹി ആയ ഒരു ഹദീസ്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങൾ പഠിപ്പിക്കുന്നു, അശ്ശുഹദാഉ ഖംസ, രക്തസാക്ഷികൾ 5 വിഭാഗം ആളുകളാണ്. 5 വിഭാഗം ആളുകൾ രക്തസാക്ഷികളാണ്. അൽ മത്ഊൻ വൽ മബ്തൂൻ, ഒന്നാമത്തത് ഏതെങ്കിലും പകർച്ചവ്യാധി പിടിപെട്ടുകൊണ്ട് മരണപ്പെടുന്നവർ. കുറച്ചു മുമ്പ് കൊറോണ വന്നു, ഈ കുറച്ച് അതിനു മുമ്പ് നിപ്പ വന്നു. ഇതൊക്കെ മരണപ്പെടുന്നവർ വല്ലാത്ത ഒരവസ്ഥയാണ്. ആരും അടുത്തേക്ക് അടുക്കാൻ ഭയപ്പെട്ടുകൊണ്ട് ഈ മുഖംമൂടിയും അതിൻ്റെ അത് പകരാതിരിക്കാനുള്ള ഉപകരണങ്ങളൊക്കെ ധരിച്ച് മനുഷ്യന്റെ മുഖം പോലും കാണാൻ കഴിയാതെ ഒറ്റപ്പെട്ടുകൊണ്ട് കഴിയുന്ന, മരണപ്പെടുന്ന അത് വല്ലാത്ത ഒരവസ്ഥയാണ്. അത് ഈ ഭൂമി ലോകത്ത് അനുഭവിച്ച ഒരു മനുഷ്യൻ പരലോകത്ത് രക്തസാക്ഷിയുടെ മഹത്വം നൽകി അല്ലാഹു തആല ആദരിക്കും എന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മറ്റൊന്ന് നബി തങ്ങൾ പഠിപ്പിക്കുന്നു, മബ്തൂൻ, ഉദര സംബന്ധമായിട്ടുള്ള രോഗം ബാധിച്ച് വേദന വന്ന് വയറിന് ക്യാൻസർ ബാധിച്ച് മരണപ്പെടുന്നവർ, വളരെ വേദന സഹിച്ച് പ്രയാസത്തോടുകൂടെ ജീവിച്ച് മരണപ്പെടുന്നവർ, അവർക്കും പരലോകത്ത് ഷഹീദിന്റെ കൂലിയുണ്ട്. മൂന്നാമത് നബി തങ്ങൾ പറയുന്നത് വൽ ഗരീഖ്, മുങ്ങി മരിക്കുന്ന ആളുകൾ, മുങ്ങി മരണപ്പെട്ടതായ ആളുകൾ പരലോകത്ത് അല്ലാഹു തആല അവർക്ക് ഷഹീദിന്റെ പ്രതിഫലം നൽകും. വസ്വാഹിബുൽ ഹദ്മി, ശരീരത്തിലേക്ക് എന്തെങ്കിലുമൊക്കെ വീണ് മണ്ണിനടിയിൽപ്പെട്ട് കല്ലിനടിയിൽപ്പെട്ടുകൊണ്ട് മരണപ്പെടുന്നവർ, വയനാട് സംഭവിച്ചതുപോലെ മുങ്ങി മരണമാണ്. ശരീരത്തിനുള്ളിൽ വലിയ പാറകൾ, വലിയ മതിലുകൾ ശരീരത്തിലേക്ക് പതിച്ചുകൊണ്ട് മരണപ്പെട്ടവരാണ് ഭൂരിഭാഗം ആളുകളും. അല്ലാഹു തആലാന്റെ ഹബീബ് നമ്മോട് പറയുന്നു, ലോകത്തുള്ള മുഴുവൻ ആളുകളും ഇന്നല്ലെങ്കിൽ മറ്റൊരു ദിവസം മരിക്കാനുള്ളവരാണ്. പക്ഷേ ഈ രീതിയിൽ മരിക്കുന്നത് പ്രത്യേകം എടുത്തു പറയുന്നത് എന്തുകൊണ്ടാ? അത് ാത്തവരുടെ മരണമായതുകൊണ്ടാണ്. ആ ഫോട്ടോ കണ്ട് ഒന്ന് മൂഡ് ഓഫ് ആവാത്ത ആളുകൾ എത്രയാണ് നമ്മുടെ കൂട്ടത്തിലുള്ളത്? ഭക്ഷണം കഴിക്കാൻ നമുക്ക് കഴിയുന്നില്ല. എൻ്റെ വീട് ഈ നിലമ്പൂരിൻ്റെ ഏകദേശം അടുത്താണ്. എൻ്റെ വീട്ടിൽ നിന്ന് 25 കിലോമീറ്ററാണ് നിലമ്പൂരിലേക്കുള്ളത്. അവിടെയാണ് ഈ മൃതശരീരങ്ങൾ കിട്ടുന്നത്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക. ആ ഫോട്ടോ ഒന്നും പ്രചരിപ്പിക്കാൻ പാടില്ല, കഴിയില്ല, അത് കുറ്റകരമാണ്. എന്നാലും തന്നെ ചില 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 സുഹൃത്തുക്കൾ അയച്ച ഫോട്ടോ കണ്ടാൽ നമ്മൾ ഭക്ഷണം കഴിക്കുകയില്ല. സുഹൃത്തുക്കളെ, നമ്മളുടെ അരയിൽ നിന്ന് മുറിഞ്ഞ് രണ്ട് കാലും വേറെയായിട്ടുള്ളത്, തലയില്ലാത്തത്, ഉടലില്ലാത്തത്, ഒറ്റ കാല് മാത്രം, കൈ തോളോട് ചേർന്നിരിക്കുന്നത്, ഈ ശരീരഭാഗങ്ങളെല്ലാം ഹോസ്പിറ്റലിലെത്തുമ്പോൾ അത് ക്ലീൻ ചെയ്തുകൊണ്ട് അതിൻ്റെ നടപടിക്രമങ്ങൾക്ക് വേണ്ടി ഒരുക്കി കൊടുക്കുന്നതായ അവിടുത്തെ സന്നദ്ധരായ പ്രവർത്തകർ കിലോമീറ്ററുകൾ ഉള്ളിൽ ചെന്ന് പുഴയുടെ തീരങ്ങളിൽ അടിഞ്ഞുകൂടുന്ന ഈ മൃതശരീരത്തിന്റെ ഭാഗങ്ങൾ, അത് ദുർഗന്ധമുള്ളതാണ്. അത് തോളിലും ഉടുത്തിരിക്കുന്ന മുണ്ടിലും ചാക്കിലും കെട്ടി കിലോമീറ്ററുകൾ ആനയും വന്യമൃഗങ്ങളുമുള്ള കാടിന്റെ ചെങ്കുന്തായ നിരകളിലൂടെ അത് കൊണ്ടുവരുന്നതായ പ്രവർത്തകർ വല്ലാത്ത ത്യാഗമാണ്. അല്ലാഹുവേ, അവർക്കൊക്കെ നീ നന്മ പ്രദാനം നൽകണേ റഹ്മാനെ, സ്വർഗം നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ മനസ്സ് അലിയുന്നില്ല എങ്കിൽ അവനിൽ ഈമാനിന്റെ കണികയില്ല എന്ന് നാം മനസ്സിലാക്കുക. പ്രിയമുള്ളവരെ, നബി തങ്ങൾ പഠിപ്പിക്കുന്നത് ഈ രീതിയിൽ മരണപ്പെടുന്നവരെ എന്തുകൊണ്ട് ഷഹീദിന്റെ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുന്നു എന്നത് ഇന്ന് നമ്മൾ കിട്ടുന്ന ഈ വാർത്തകൾ കണ്ടാൽ നമുക്ക് മനസ്സിലാകും. കൈയില്ലാത്തവർ, കാലില്ലാത്തവർ, ഇത് പറയാൻ എളുപ്പമാണ്. അത് ഡയറക്റ്റ് നമ്മളൊന്ന് കണ്ടു നോക്കണം സുഹൃത്തുക്കളെ. അങ്ങനെ ഈ ലോകത്ത് നിന്ന് ത്യാഗങ്ങൾ സഹിച്ചുകൊണ്ട് ശരീരത്തിലേക്ക് മതിലിടിഞ്ഞു വീണും കല്ലിടിഞ്ഞു വീണും അതേപോലെ വെള്ളത്തിന്റെ ഉള്ളിൽപ്പെട്ടും ചടിയിലകപ്പെട്ടുകൊണ്ടുമൊക്കെ മരണപ്പെടുന്നതായ ആളുകൾ, അവർക്ക് പരലോകത്ത് ഷഹീദിന്റെ പ്രതിഫലമുണ്ടെന്ന് ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ പറയപ്പെട്ടതിൽ എല്ലാം പെടുന്നവരാണ് കഴിഞ്ഞ ദിവസം വയനാടിൽ ഈ ലോകത്തിന് വിടപടഞ്ഞു പോയ സഹോദരങ്ങൾ. അല്ലാഹുവേ, നിന്റെ ഹബീബ് ഞങ്ങളോട് വാഗ്ദാനം ചെയ്തതാണ്, നിന്റെ ഹബീബ് ഞങ്ങളോട് പറഞ്ഞതാണ്, സ്വഹീഹായ റിവായത്തിലൂടെ വന്ന സംഭവമാണ്. പടച്ചവനെ, ആ മരണപ്പെട്ടു പോയവർക്കെല്ലാം ഷഹീദിന്റെ പ്രതിഫലം നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ, ഷഹീദിന്റെ പ്രതിഫലം നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. ജീവിച്ചിരിക്കുന്ന അവരുടെ സഹോദരങ്ങൾ, മക്കൾ, ഭാര്യ, മാതാപിതാക്കൾ, ജ്യേഷ്ഠാനുജന്മാർ, അവർക്കെല്ലാം നീ സ്വബർ നൽകണേ റഹ്മാനെ, ക്ഷമ നൽകണേ റഹ്മാനെ, ക്ഷമ നൽകണേ റഹ്മാനെ. അവർക്ക് വേണ്ടി നമുക്ക് ദുആ ചെയ്യാം ഇൻഷാ അല്ലാഹ്. ജുമുഅയുടെ ശേഷം അവർക്കൊക്കെ വേണ്ടി നമുക്ക് മയ്യത്ത് നിസ്കരിക്കണം, എല്ലാവരും അതിൽ പങ്കെടുക്കണം. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, അല്ലാഹു തആല ഈ ലോകത്ത് ജീവിക്കുന്ന നമ്മുടെ സൃഷ്ടാവായ അള്ളാഹു നമ്മോട് പറയുന്നത്, ഈ ലോകത്ത് ഇങ്ങനെയുള്ള പരീക്ഷണങ്ങൾ ജനങ്ങളെ നിങ്ങൾക്ക് വരും, അതിൽ നിങ്ങൾ ക്ഷമിക്കണം, അതിൽ നിങ്ങൾ സ്വബർ ചെയ്യണം. എങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് സന്തോഷ വാർത്ത നിങ്ങൾ അറിയിക്കാനുണ്ട്. മരണപ്പെട്ടു പോയവർ അവർ പരലോകത്ത് രക്തസാക്ഷികളുടെ പ്രതിഫലമുള്ളവരാണ്. ഉന്നതമായ സ്ഥാനം അള്ളാഹു താല അവർക്ക് നൽകുന്നതാണ്. എങ്ങനെ മരിച്ചവരെന്ന് പ്രത്യേകമായി തന്നെ പറയുന്നു. മുങ്ങ മരിച്ചവർ, ശരീരത്തിലേക്ക് വസ്വാഹിബുൽ ഹദ്മി, ശരീരത്തിലേക്ക് എന്തെങ്കിലുമൊക്കെ വീണ് കല്ലോ മണ്ണോ മരമോ ഒക്കെ വീണ് മരണപ്പെടുന്നവർ, അവർക്കെല്ലാം രക്തസാക്ഷികളുടെ പ്രതിഫലമുണ്ട് എന്ന് നബി തങ്ങൾ അള്ളാഹുവിന്റെ നിർദ്ദേശപ്രകാരം നമ്മോട് ഓർമ്മപ്പെടുത്തുമ്പോൾ, എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ ലോകത്ത് ജീവിക്കുന്ന നമ്മളെല്ലാം മരിക്കേണ്ടവരാണ്. അവർ കുറച്ച് നേരത്തെ മരണപ്പെട്ടു പോയി എന്ന ഒരു നിലക്ക് അവിടെ നമുക്ക് ക്ഷമിക്കാം, അവരുടെ കാര്യം നമുക്ക് വിടാം. ഇനി നമുക്ക് ഇനിയും വലിയ ഉത്തരവാദിത്തങ്ങളുണ്ട്. നമ്മൾ ഇതിൽ പാഠം ഉൾക്കൊള്ളണം. ഒന്നാമത്തത്, ഇത്രയുള്ളൂ ലോകം. എന്തെല്ലാം കണക്കുകൂട്ടലുകൾ, ഏതെല്ലാം ചിന്തകൾ, ഏതെല്ലാം കാഴ്ചപ്പാടുകൾ, ഇതെല്ലാം മനസ്സിൽ സ്വരൂപിച്ചുകൊണ്ട് രാത്രിയിൽ കിടന്നുറങ്ങിയവരാണവർ. നേരം പുലർത്തപ്പോ അവരുടെ സമ്പാദ്യങ്ങൾ പോയി, അവരുടെ എല്ലാം പോയി, വീട് പോയി. വീട് അവരെ ഉണ്ടായിരുന്നോ എന്ന് പോലും നമുക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് ഒറ്റ രാത്രി കൊണ്ട് ആയി എങ്കിൽ ഇവിടെ നമ്മൾ ചിന്തിക്കുക, ഇത്രയുള്ളൂ നമ്മുടെയൊക്കെ ജീവിതം. അയൽവാസിക്ക് തൻ്റെ അനന്തരാവകാശിക്ക് അവകാശപ്പെടാത്തത് ഇനിയും വിട്ടുകൊടുക്കാതെ വാശിയോടുകൂടെ നിൽക്കുന്ന കുടുംബക്കാരൻ, തൻ്റെ അയൽവാസി തൻ്റെ വീട്ടിലൂടെ പോകുന്നതിന് കേസ് കൊടുത്തതായ അയൽക്കാരൻ, ഏതെല്ലാം വിധത്തിൽ ദ്രോഹിക്കുന്നതായ അയൽക്കാരൻ, അവരാരും ഇന്നില്ല, അതിർവരമ്പുകളും ഇല്ല, അവിടെ നിരപ്പായിട്ടുള്ള ഭൂമി മാത്രം. ചിന്തിക്കുക, ഇത്രയുള്ളൂ നമ്മുടെ ജീവിതം. ഒരാളോടും പകയോടുകൂടെ ജീവിക്കാതിരിക്കുക, അയൽവാസികളെ നമ്മൾ ദ്രോഹിക്കാതിരിക്കുക, കുടുംബങ്ങളെ ദ്രോഹിക്കാതിരിക്കുക. ഒരു രാത്രി കടന്നുറങ്ങുമ്പോ നാളെ ഞാൻ ഉണ്ടാകും എന്ന് ഉറപ്പില്ല എന്ന ആ ബോധ്യത്തിൽ തന്നെ നാം ഉറങ്ങാൻ ശ്രമിക്കുക. നല്ലത് മാത്രം ചെയ്യാൻ നാം പരിശീലിക്കുക. ഇത് മാത്രമല്ല ഇതിൽ നിന്ന് നാം പഠിക്കേണ്ടത്. നമ്മൾ പാഠം ഉൾക്കൊള്ളേണ്ട ഒരു ഭാഗം അതാണെങ്കിൽ, ഇന്ന് ആ സഹോദരങ്ങൾ ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു പോയെങ്കിൽ അവരെ ജീവിച്ചിരിക്കുന്നവരുടെ കുടുംബങ്ങളെ സ്വാന്തനിപ്പിക്കണം, അവരെ നമ്മൾ സഹായിക്കണം, അവരെ നമ്മൾ സ്വാന്തനിപ്പിക്കണം. അത് നമ്മുടെ കടമയാണ്, അത് നമ്മുടെ ബാധ്യതയാണ്. മരണപ്പെട്ടു പോയവർക്ക് വേണ്ടി ദുആ ചെയ്യണം, അത് നമ്മുടെ ബാധ്യതയാണ്. ഇനി നമുക്കുള്ളതായ കടമ എന്താ? ആ മരണപ്പെട്ടു പോയതായ ആ മനുഷ്യരുടെ കുടുംബങ്ങളെ, ശേഷിക്കുന്നതായ ആളുകളെ സഹായിക്കുക, അത് നമ്മുടെ ചുമതലയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്ന ഒരു ഹദീസിൽ കാണാം, ഒരു മനുഷ്യൻ മൻ നഫസ അൻ മുഅ്മിനിൻ ഖുർബതൻ മിൻ ഖുറബിദ് ദുനിയാ, ദുന്യാവിൽ വെച്ച് ഒരു മനുഷ്യന്റെ പ്രയാസം ഒരാൾ ദൂരീകരിച്ചു കഴിഞ്ഞാൽ നഫസല്ലാഹു കുർബത്തൻ മിൻ കുറബി യൗമിൽ ഖിയാമ. അന്ത്യനാളിൽ ഈ മനുഷ്യന് അകപ്പെടുന്ന പ്രയാസങ്ങൾ അല്ലാഹു തആല ലഘൂകരിച്ചു കൊടുക്കുമെന്ന് ശഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വയനാട്ടിലെ ജനങ്ങൾക്ക് വീടില്ല. ആ ദുരന്തബാധിതരായിട്ടുള്ള ആളുകൾക്ക് അവരുടെ സമ്പത്തുകളെല്ലാം പോയി, കുടുംബങ്ങൾ പോയി, എല്ലാം തകർന്നിരിക്കുന്ന ആ സഹോദരങ്ങളെ സഹായിക്കൽ എൻ്റെ പ്രിയപ്പെട്ടവരെ നമ്മുടെ കടമയാണ്, നമ്മുടെ ബാധ്യതയാണ്. ശരീരം കൊണ്ട് നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ നിന്നും നമ്മളൊക്കെ കാണുന്ന പലരും അങ്ങോട്ട് പോയിട്ടുണ്ട് സ്വാന്തന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി. അള്ളാഹു അവർക്കൊക്കെ നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ റഹ്മാനെ. എല്ലാവർക്കും അവിടെ പോവാൻ കഴിയില്ല, എന്നാലും നമ്മൾ അവരോട് കൂടെ നിൽക്കണം, അവരോട് കൂടെ നമ്മൾ നിൽക്കണം. അവർക്ക് വേണ്ടതെല്ലാം നമ്മളെൻ്റെ കഴിവിൻ്റെ പരമാവധി നമ്മൾ ചെയ്തു കൊടുക്കണം. അത് നമ്മുടെ ബാധ്യതയാണ്, നമ്മുടെ കടമയാണ്. അൽഹംദുലില്ലാ, നമ്മുടെ ജമാഅത്ത് കമ്മിറ്റി മാത്രമല്ല, ഇതിൻ്റെ സമീപ പരിസര പ്രദേശങ്ങളിലുള്ള എറണാകുളം ജില്ലയിൽ മുഴുവനുള്ള ഓരോ മഹലിൻ്റെയും ജമാഅത്ത് കമ്മിറ്റികൾ ഒരുമിച്ച് കൂടി നമുക്ക് ഓരോ ജമാഅത്തിനും ഒരു വീടോ രണ്ട് വീടോ പാവപ്പെട്ടവർക്ക് അവിടെ ചെയ്തു കൊടുക്കാൻ കഴിയുമെങ്കിൽ അത് ചെയ്തു കൊടുക്കണം എന്ന രീതിയിൽ ഒരു തീരുമാനത്തിലെത്തിയിരിക്കുകയാണ്. നമുക്കും ഇൻഷാ അല്ലാഹ് അതിൽ പങ്കാളികളാവണം. ചളിക്കവട്ടം മുസ്ലിം ജമാഅത്തിനും അതിൽ പങ്കാളികളാവണം. ഒരു വീടോ രണ്ട് വീടോ എത്രയാണ് നമ്മളെ കൊണ്ട് കഴിയുക. ഇനി സ്വന്തമായി കഴിയില്ല എങ്കിൽ പരിസരത്തുള്ള നമ്മുടെ ജമാഅത്തുകളെല്ലാം കൂടിയിട്ടെങ്കിലും നമുക്കൊന്നോ രണ്ടോ വീടുകൾ ഓരോ ജമാഅത്തിന്റെ കീഴിൽ അവിടെ നിർമ്മിച്ചു കൊടുക്കാൻ സാധിക്കുകയാണെങ്കിൽ നാം അവർക്ക് ചെയ്യുന്ന വലിയ ഒരു ഉപകാരമായിരിക്കും അത്. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഇന്ന് മുതൽ ഒരു മാസക്കാലം നമുക്കതിൽ സമയം തന്നുകൊണ്ട് എല്ലാ ആളുകളും അതിൽ സഹകരിക്കണം. സാധാരണ ഒരു പിരിവ് നമ്മൾ പറഞ്ഞാൽ പുറത്തൊരു ബക്കറ്റ് വെച്ച് ഒരു 10ഓ 50ഓ 100ഓ അതിലിട്ട് പോകുന്ന ആ ഒരു രീതി തൽക്കാലം ഒന്ന് മാറ്റി, അതുകൊണ്ട് ഒന്നും ആവുകയില്ല എന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ ബക്കറ്റിൻ്റെ ഒരു പിരിവ് നമ്മൾ തൽക്കാലം മാറ്റിവെച്ച് നമ്മുടെ ഉത്തരവാദിത്തപ്പെട്ട കമ്മിറ്റി ഭാരവാഹികൾ ഓഫീസിലുണ്ടാകും, അല്ലെങ്കിൽ ഞാനുണ്ടാകും. ഞങ്ങളോട് ആരോടെങ്കിലും ഈ വിഷയം ഞാൻ ഇത്ര അതിലേക്ക് തരാം, ഇത്ര ഞാൻ അതിലേക്ക് നൽകാം എന്ന് ഓഫർ ചെയ്യുകയും ഒരു മാസത്തിനുള്ളിൽ അത് തന്നു തീർത്ത് ഇൻഷാ അല്ലാ എല്ലാം നഷ്ടപ്പെട്ടു പോയ ആ ആളുകളുടെ കൂടെ നിൽക്കാൻ നമ്മളെല്ലാവരും സന്നദ്ധരാവണം. അവർ വിഷമത്തിലാണ്. ദുന്യാവിൽ ഒരാളുടെ വിഷമം അകറ്റിയാൽ ആഖിറത്തിൽ നമ്മുടെ വിഷമം അള്ളാഹു അകറ്റുമെന്ന ഈ നബിവചനം ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ അതിനുവേണ്ടി തയ്യാറാവുക. നമ്മുടെ ജമാഅത്ത് കമ്മിറ്റി, നമ്മുടെ മഹല്ല് കമ്മിറ്റി മാത്രമല്ല, എറണാകുളത്തുള്ള എല്ലാ ജമാഅത്തുകളും കൂടെ ഒരു മഹല്ല് കോർഡിനേഷൻ കമ്മിറ്റി ഉണ്ടാക്കി ഈ രീതിയിലുള്ള തീരുമാനങ്ങൾ എടുത്തിരിക്കുകയാണ്. അതുകൊണ്ട് ഇന്ന് ജുമുഅ കഴിഞ്ഞ് പോകുമ്പോഴോ നാളെയോ മറ്റന്നാളോ അടുത്ത വെള്ളിയാഴ്ചകളിലോ ഒക്കെ നമ്മൾ അതിൽ സഹകരിക്കുക. പറ്റുമെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്നതായ സംഖ്യ ഓഫർ ചെയ്തുകൊണ്ട് അടുത്ത ഒരു മാസത്തിനുള്ളിൽ അത് കൊടുത്തു തീർത്ത് എല്ലാവരും അതിൽ പങ്കാളികളാവണം. നമ്മുടെ കടമയാണ് പ്രിയപ്പെട്ടവരെ. ഇന്നല്ലെങ്കിൽ ഇത് നാളെയും സംഭവിക്കാം. ഇനി അതേപോലെ ഈ രീതിയിൽ സന്നദ്ധ സംഘടനകൾ, പല ആളുകളും വ്യത്യസ്തങ്ങളായ സംഘടനകളിൽ പ്രവർത്തിക്കുന്നവരുണ്ടാകും. അവർക്കൊക്കെ നിങ്ങൾ കൊടുത്തോളൂ, അതൊന്നും നല്ലത്, അതൊന്നും മോശമല്ല. രാഷ്ട്രീയ പാർട്ടികളുണ്ടെങ്കിൽ ഇപ്പൊ മുഖ്യമന്ത്രി പറയുന്നു, ആ ദുരിതാശ്വാസ ഫണ്ടിലേക്കും കൊടുക്കുന്നവർ കൊടുത്തോട്ടെ. ഏത് വഴിയിലൂടെയും വ്യത്യസ്തങ്ങളായ സംഘടനകളും രാഷ്ട്രീയ പാർട്ടികളും എല്ലാം ഒത്തൊരുമിച്ചുകൊണ്ട് അവർക്ക് വീടുണ്ടാവുക, അതാണ് നമ്മുടെ മുഖ്യം. അതുകൊണ്ട് നമ്മളെ കൊണ്ട് ആർക്കെല്ലാം അതിൽ സന്നദ്ധരായി പ്രവർത്തിക്കാൻ കഴിയുന്നവർ ആരൊക്കെയുണ്ടോ അവരോടൊക്കെ നമുക്ക് സഹകരിക്കാൻ ശ്രമിക്കുക, അവരോടൊക്കെ നമ്മൾ സഹകരിക്കുക. അതോടൊപ്പം ഒരു ജമാഅത്ത് കമ്മിറ്റി എന്നുള്ള നിലക്ക് നമ്മളെടുത്ത ഈ ഒരു തീരുമാനം ഗൗരവത്തോടുകൂടെ കാണുകയും എല്ലാവരും അതിൽ പരിശ്രമിക്കുകയും ഇന്ന് തന്നെ അതിൽ പറ്റാവുന്ന ഓഫറുകളൊക്കെ കൊടുത്ത് ഒരു മാസത്തിനുള്ളിൽ അത് കൊടുത്തു തീർക്കണം. അള്ളാഹു തആല അവർക്ക് ക്ഷമ പ്രദാനം നൽകുമാറാവട്ടെ. അള്ളാഹുവെ, ഞങ്ങൾ ഉദ്ദേശിക്കുന്ന നല്ല കാര്യങ്ങൾ റാഹത്തായി ചെയ്യാനും ഞങ്ങളാൽ കഴിയുന്ന സ്വാന്തന പ്രവർത്തനങ്ങൾ അവർക്ക് എത്തിച്ചു കൊടുക്കാനുമുള്ള സാമ്പത്തിക അഭിവൃദ്ധി ഞങ്ങൾക്കും നീ നൽകണേ റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങളുടെ മനസ്സിൽ സഹായിക്കാൻ തോന്നിയിട്ടുണ്ട് പലരുടെയും, അവർക്ക് അതിനുള്ള സാമ്പത്തിക വരുമാനത്തിന്റെ വഴികൾ നീ തുറന്നു നൽകണേ റഹ്മാനെ. ആമീൻ യാ റബ്ബൽ ആലമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് നിസ്കാര ശേഷം അവർക്കൊക്കെ വേണ്ടി പ്രത്യേകം മയ്യത്ത് നിസ്കാരം ഉണ്ടാകും. എല്ലാ ആളുകളും അതിൽ പങ്കെടുക്കും.